ബ്രസ്റ്റ് ഫീഡിംഗ് അമ്മമാരിലെ ഡയറ്റിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ട്. എന്നാൽ അധികമൊന്നും ഡിസ്കസ് ചെയ്യാത്ത ഒരു കാര്യമാണ് മുലയൂട്ടുന്ന അമ്മമാരിലെ stress ബ്രസ്റ്റ് ഫീഡിങ്ങിനെ എങ്ങനെ ബാധിക്കുമെന്നത്. ഒന്നാമതായിട്ട് stress കൂടുമ്പോൾ ബ്രസ്റ്റ് മിൽക്കിൻ്റെ അളവ് കുറയും. കാരണം stress ഉണ്ടാവുന്ന സമയത്ത് കോർട്ടിസോൾ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഈ കോർട്ടിസോൾ മുലപ്പാൽ ഉൽപ്പാദിക്കപ്പെടുന്ന ഓക്സിറ്റോസിൻ ഹോർമോണിൻ്റെ അളവ് കുറയ്ക്കും. അങ്ങനെ ബ്രസ്റ്റ് മിൽക്കിൻ്റെ അളവ് കുറയുകയും ചെയ്യും. രണ്ടാമതായിട്ട് stress കൂടുമ്പോൾ ബ്രസ്റ്റ് മിൽക്കിൻ്റെ ക്വാളിറ്റി കുറയും. കാരണം ബ്രസ്റ്റ് മിൽക്കിൽ ഉള്ള പ്രോട്ടീൻസ്, ഫാറ്റ്സ് ഇതിൻ്റെയൊക്കെ അളവ് അമ്മമാരിലെ stress ഉള്ളപ്പോൾ കുറഞ്ഞു പോകുന്നതായിട്ട് കാണാറുണ്ട്. ഇത് കുഞ്ഞിൻ്റെ വെയിറ്റ് ഗെയിനിനെ ബാധിക്കും. മൂന്നാമതായിട്ട് കുഞ്ഞിന് ഒരുപാട് ഇറിറ്റേഷനും സ്ലീപ്പ് ഡിസ്റ്റർബൻസുമൊക്കെ കാണപ്പെടാറുണ്ട്. മാത്രവുമല്ല കുഞ്ഞിൻ്റെ ദഹനത്തെയും ആരോഗ്യത്തെയും ഇത് പ്രതികൂലമായി ബാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്യാസ്, ഡൈജഷൻ ഇഷ്യൂസ്, പെട്ടെന്നുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്.